മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും അനീഷും തമ്മിൽ സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട് അനീഷിനോട്, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ നാട്ടുകാരെയും എൻ്റെ പ്രേക്ഷകരെയൊക്കെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ സ്നേഹം വാങ്ങാൻ ഞാൻ അത്രയും കൊതിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ നീ പറയുന്നുണ്ട് നീ നിൻ്റെ അനിയനെ വിളിച്ച് ചോദിക്കും, നാട്ടിലുള്ള ആൾക്കാരെ ഫേസ് ചെയ്യാൻ പേടിയാണെന്ന്. നീ എന്തിനാണ് പേടിക്കുന്നത്? അനീഷേട്ടൻ്റെ ഒറ്റ മാസ ഡയലോഗ് മാത്രമേ ഉള്ളൂ. നാലാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞൊരു കാര്യത്തെയാണ് നീ ഇന്നിപ്പോൾ ഇവിടെ വെച്ച് ചോദിക്കുന്നത്. അതെനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ടാകും. എനിക്കിപ്പോൾ ഷാനവാസിനെ പോലെ എനിക്ക് എൻ്റെ നാട്ടുകാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ ഒരു ഇതിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ആ ഒരു പേടി എനിക്ക് എന്താണെങ്കിലും എൻ്റെ ഉള്ളിലുണ്ട്. നാലാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം അപ്പം ചോദിക്കാതെ ഇപ്പം എന്തിനാണ് എടുത്തിട്ട് ചോദിക്കുന്നതെന്ന്. പക്ഷേ ഷാനവാസിനത് ഉത്തരങ്ങളില്ല. പക്ഷേ ഷാനവാസ് അത് വേറെ വിഷയങ്ങളായി പറയുന്നുണ്ട്. അതന്ന് എനിക്ക് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നതാണ് ഞാൻ ചോദിക്കണം, ഇപ്പം ഞാനത് ചോദിക്കുന്നു, നീ ഇപ്പോൾ ഉത്തരം പറ, എനിക്ക് എൻ്റെ ചോദ്യത്തിന് നീ എനിക്കിപ്പോൾ ഉത്തരം തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ മറുപടിയും കൊടുക്കുന്നുണ്ട്.